ഇന്നത്തെ ഒരു മനോഹരമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുലരി എന്നും എനിക്കിഷ്ടപ്പെട്ടതാണ് കേട്ടോ. മൂവന്തിയേക്കാളേറെ എനിക്കിഷ്ടം പുലരിയാണ്. പുലരിയിലെ ആ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടാസ്വദിക്കുക എന്നും ഞാൻ വീഡിയോയിൽ പറയുന്ന കാര്യമാണ്. രാവിലത്തെ കാലിച്ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് സൂര്യൻ ഒളിച്ചും പാത്തുമൊക്കെ ഇങ്ങനെ പുറത്ത് വരാൻ തുടങ്ങിയത്. ഇവിടെ ആദ്യം സൂര്യൻ എത്തുന്ന എൻ്റെ ചെടികളുടെയൊക്കെ ഇലകൾക്കിടയിലൂടെയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ തനിച്ചായിരിക്കും മുറ്റത്തുണ്ടാവുക. രാവിലെ എണീറ്റ് ചായ കുടിച്ചാൽ ഒന്ന് മുറ്റത്ത് റൗണ്ട് ചെയ്യണ ആ സമയമാണ്. സൈലൻ്റായിട്ട് കാക്കകളും കിളികളൊക്കെ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പിന്നെ നമുക്കിതൊന്നും കൂടുതൽ ആസ്വദിക്കാനുള്ള ടൈം ഉണ്ടാവില്ലല്ലോ. കിച്ചണിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പാചകം, അത് കഴിഞ്ഞ് പിന്നെ ക്ലീനിങ്, അങ്ങനെ നമ്മൾ കുറച്ച് സമയം വല്ലാത്തൊരു ബിസി തന്നെ ആയിരിക്കും. എന്നാലും നമ്മൾ എത്ര ബിസിയാണെങ്കിലും വീട്ടമ്മ എന്നുള്ളൊരു സ്ഥാനം അലങ്കരിക്കില്ല, അതൊരു ഭംഗി തന്നെയാണല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ ഫീൽ ചെയ്യണത്. നമ്മളുടെ മക്കളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അവരെ നല്ലോണം ഒരുക്കി സ്കൂളിലയക്കുക, അതൊക്കെ കഴിഞ്ഞ് അവരെ യാത്രയാക്കി നമ്മുടെ വീടും ചുറ്റുപാടും ഒക്കെ മനോഹരമായിട്ട് സൂക്ഷിക്കുക, നമ്മുടെ വീട്ടിൽ സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, ദുഃഖമുള്ള കാര്യങ്ങൾ ഓർക്കാതിരിക്കുക. കൂടുതൽ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കൂടുതൽ ബിസിയാകാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ ചെയ്യുക. നമ്മളെക്കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യവും ഇല്ല. നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് പുതിയതായിട്ട് കണ്ടെത്താൻ പറ്റുമെന്ന് വെച്ചാൽ അതൊക്കെ കണ്ടെത്തുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞാൻ ഹാപ്പി ആവുന്നത്. ദൈവം നമുക്കെല്ലാവർക്കും ഓരോരോ കഴിവുകൾ തന്നിട്ടുണ്ട്. നമുക്കുള്ള കഴിവുകൾ എന്താണെന്ന് നമ്മൾ കണ്ടെത്തി അത് നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാവരുടെയും മനസ്സിൽ വീട്ടമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ് വൈഫ്, എനിക്കൊരു ജോലിയില്ല, ഞാൻ വീട്ടമ്മയാണെന്ന് പറയുമ്പോൾ ഒരു ചെറിയ തരംതാഴൽ പോലെയാണ്. പക്ഷേ എനിക്ക് വീട്ടമ്മ എന്ന് പറയുമ്പോൾ ഭയങ്കര അഭിമാനമായിട്ടാണ് ഫീൽ ചെയ്യാറുള്ളത്. കാരണം വീടും കുട്ടികളും എൻ്റെ കയ്യിൽ സേഫായിട്ടാണല്ലോ ഹസ്ബൻഡ് നമ്മളെ ആ ഒരു കാര്യം ഏൽപ്പിച്ച് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് വീട്ടമ്മ എന്ന പദവി എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ മുക്കും മൂലയിലായാലും നമുക്ക് ഭംഗി കൂട്ടാനും ക്ലീനാക്കാനും എല്ലാ കാര്യത്തിനും നമുക്ക് സമയമുണ്ട്. അപ്പോൾ വീട്ടമ്മമാരായ എന്നെപ്പോലെയുള്ള ആളുകൾക്ക് ജോലിയൊന്നും ഇല്ലല്ലോ, വീട്ടിലിരിക്കല്ലേ, ആ ഒരു സങ്കടം മാറ്റാണ് നമ്മൾ ഉത്തരവാദിത്തത്തോടു കൂടെ നമ്മളെ വീടും കുട്ടികളെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാനുള്ള ടൈം പോലും ബാക്കി ഉണ്ടാവില്ല. മക്കളുടെ ഉടുപ്പ് മുതൽ അവരുടെ പുസ്തകങ്ങൾ, അവരുടെ കിടക്കുന്ന ഇടങ്ങൾ, അവരുടെ അലമാരികൾ ഒക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കാൻ. നമുക്ക് ഒരു വീടിൻ്റെയും കുട്ടികളുടെ കാര്യം മാത്രം നോക്കാനുള്ള സമയം നമുക്കുണ്ടാവുള്ളൂ.
അതിലുപരിയായിട്ടാണ് പിന്നെ നമ്മൾ വീട് ഭംഗിയാക്കുന്ന, ചെടികൾ നടുന്നതും കോഴീനെ വളർത്തുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ സമയം കണ്ടെത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ള കാര്യങ്ങളിൽ കുറച്ചും കൂടെ എളുപ്പം ജോലി തീർത്ത് നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങളിലൊക്കെ ആക്റ്റീവ് ആവാൻ ശ്രമിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ സംസാരത്തിനിടയിൽ ഞാൻ മുട്ടക്കറിയും പത്തിരിയൊക്കെ ഉണ്ടാക്കി. നമ്മൾ പത്തിരി ഇന്ന് തലേന്ന് ബാക്കി വന്ന ചോറ് കൂടെ പൊടിയോട് കൂടെ ചേർത്തിട്ട് അങ്ങനെയാണ് പത്തിരി ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റായ പത്തിരി തന്നെ കിട്ടിയിട്ടുണ്ട്. തലേന്ന് ബാക്കി വന്ന ചോറ് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് രാവിലെ എടുത്തിട്ട് അതും നല്ല അരിപ്പൊടിയും കൂടി ചേർത്ത് നമ്മൾ മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുത്തു. എന്നിട്ട് ഞാനത് പത്തിരിയാക്കി ചുട്ടു. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല വെണ്ണം പൊള്ളിക്കുന്ന പത്തിരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ രാവിലത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. ഇപ്പോൾ നല്ല വെയിൽ വന്നിട്ടുണ്ട് എല്ലായിടത്തും. കുട്ടികളുടെ സ്കൂൾ പോക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആസ്വദിച്ചാണ് ഓരോ ജോലിയും ചെയ്യാറുള്ളത്. പിന്നെ നമുക്ക് തിരക്കൊന്നുമില്ലല്ലോ. റോസാത്തൈ വളരെ ക്ഷീണിച്ചിരുന്നു കേട്ടോ കുറച്ച് മുമ്പ്. ഞാനിപ്പോൾ പച്ചച്ചാണകം കിട്ടിയപ്പോൾ അത് ഇട്ട് കൊടുത്ത് ഒരു ആഴ്ച കഴിഞ്ഞേ ഉള്ളൂ. ചെടി നല്ല ഉഷാറായിട്ട് നന്നായി ഫ്ലവർ തരുന്നുണ്ട്. പച്ചച്ചാണകം റോസിന് എപ്പോഴും നല്ലൊരു വളമാണല്ലോ. അതേപോലെ തന്നെയാണ് ബൊഗൈൻവില്ലക്കും ഞാൻ പച്ചച്ചാണകം കൊണ്ടുവന്ന് ഇട്ടതിന് ശേഷമാണ് നല്ല ഹെൽത്തി ആയിട്ട് നന്നായി ഫ്ലവർ തരാൻ തുടങ്ങി. മുറ്റത്തിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കോഴിക്കൂട് വൃത്തിയാക്കാറുള്ളത് കേട്ടോ. ഇപ്പം 3 കോഴികളെ നമ്മൾ പുതുതായി മേടിച്ചിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറുള്ള കോഴിയാണ് മേടിച്ചിട്ടുള്ളത്. ബ്ലാക്കും വൈറ്റും കൂടെ മിക്സ് ആയതാണ് കേട്ടോ. 2 പെടക്കോഴിയും ഒരു പൂവൻ കോഴിയാണ് മേടിച്ചിട്ടുള്ളത്. രണ്ടാളും മുട്ടയിടുന്ന കോഴികളാണ്, നല്ല വലിപ്പമുള്ള കോഴികളാണ്. ഒരാൾ നമ്മൾ അട ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ ദിവസം കഴിഞ്ഞാൽ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾ പുറത്ത് വരും. അപ്പം നമുക്ക് കുറേ കോഴികളാവും. അവർ വിരിഞ്ഞിറങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ കൂടൊക്കെ ഒന്ന് നന്നായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം കുഞ്ഞുങ്ങളാവുമ്പോൾ ചെറിയ ഹോള് മതി അവർ പുറത്ത് ചാടാൻ വേണ്ടി. ഈ ഒരു മുറ്റത്ത് നമ്മൾ കോഴികളും അതുപോലെ വെജിറ്റബിളും അതിനോടനുബന്ധിച്ച് നമുക്കൊരു മണ്ണിൻ്റെ അടുപ്പൊക്കെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു മുറ്റത്തിൻ്റെ ഒരു ഭാഗം നമ്മൾ മെറ്റൽ സിമൻറ്റൊക്കെ ഇട്ട് ഉറപ്പിച്ച് അടുപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ പാചകം ചെയ്യാൻ ഭയങ്കര രസമാണ്. നമ്മളെ ചെടികളും കോഴികളൊക്കെ കണ്ടിട്ട് തന്നെ നമുക്കിങ്ങനെ കുക്ക് ചെയ്തെടുക്കാം. ഒട്ടുമിക്ക സമയവും ഇപ്പോൾ ഞാൻ ഇവിടെയാണ് കുക്ക് ചെയ്യാറുള്ളത്. രാവിലത്തെ ആ ഒരു തിരക്ക് മാത്രമാണ് അകത്ത് അധികവും ചെയ്യാറുള്ളത്. ബാക്കി ചോറും കറിയൊക്കെ ഞാൻ വിറക് കത്തിച്ച് ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ കുക്ക് ചെയ്യാൻ ഇഷ്ടം എനിക്ക്. കുക്ക് ചെയ്യുന്നതിൻ്റെ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ കുട്ടു കളിക്കുന്നുണ്ട്, മറ്റൊരു സൈഡിൽ കോഴികളുണ്ട്. അങ്ങനെ ഭയങ്കര രസമാണ്.
പൊതുവേ നമ്മൾ മീൻ മുളകിടുന്ന സമയത്ത് പുറത്തടുപ്പിലുണ്ടാക്കുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റാണെന്ന് എല്ലാവരും പറയാറുണ്ടല്ലോ. അതുപോലെ തന്നെ മൺചട്ടിയിൽ വിറകടുപ്പിൽ മീനൊക്കെ മുളകിട്ട കറി ഭയങ്കര ടേസ്റ്റാണ്. അതും നമ്മൾ കൊടംപുളി ഇട്ടിട്ടാണ് കറി വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഏകദേശം കൂട്ടൊക്കെ റെഡിയായി കഴിഞ്ഞ് അടച്ചു വെച്ച് ഞാനിതാ അകത്ത് മീൻ പൊരിക്കുന്നുണ്ട്. മീൻ പൊരിക്കാൻ ഞാൻ ഫ്രൈ പാൻ അടുപ്പിൽ വെക്കാറില്ല, ഈ ഒരു ഗ്യാസിൽ തന്നെയാണ് മീൻ പൊരിച്ചെടുക്കാറുള്ളത്. പാചകമൊക്കെ കഴിഞ്ഞ് നമ്മൾ സിമെൻ്റ് ഇട്ട ആ ഒരു ഭാഗം കഴുകിയതിന് ശേഷം പിന്നെ ഈ ചെടികൾക്ക്, ഇവിടെയുള്ള ചെടികളും അതുപോലെ വെജിറ്റബിൾ ഒക്കെ ഒന്ന് വെള്ളമൊക്കെ നനച്ച് ഈ ഭാഗത്തുനിന്ന് പിന്നെയാണ് അടച്ച് പോവാറുള്ളത്. ഇവിടെയുള്ള ക്ലീനിങ്ങും അതുപോലെ നമ്മളെ പാചകമൊക്കെ കഴിഞ്ഞ് അടച്ചു. ഇനി ചെറിയൊരു കേക്ക് ഉണ്ടാക്കിയെടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ പാത്രത്തിൽ എണ്ണ പുരട്ടി ഒരല്പം പൊടി തൂവണം. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് ബട്ടർ പേപ്പർ ഇല്ലെങ്കിലും കേക്ക് പെട്ടെന്ന് ഇളകി പോരും. അങ്ങനെ ഓവണ് നല്ല ചൂടായി നിൽക്കുന്നുണ്ട്. ഞാൻ ഓവണിലേക്ക് നമ്മളെ ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഒന്ന് തട്ടി കൊടുത്തിട്ട് ഓവണിലേക്ക് കയറ്റി വെക്കുന്നുണ്ട്. ചൂടായ ഓവനിലേക്ക് കേക്കിൻ്റെ ബാറ്റർ കയറ്റി വെച്ച് ഞാൻ അടച്ചു. ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ കേക്ക് റെഡിയാകുമ്പോൾ ഓവൻ ഓട്ടോമാറ്റിക്കായിട്ട് നിന്നോളും. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് പുറത്തിറങ്ങി. കാരണം കേക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ പിന്നെ എനിക്കത് കുത്തിയൊക്കെ നോക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങ് പോരാ ചെയ്തത്. അങ്ങനെ പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെ കഴിഞ്ഞ് എൻ്റെ അക്വേറിയത്തിലെ മീനുകളുടെ അടുത്ത് കുറച്ച് സമയമൊക്കെ ചിലവഴിച്ചു. ഇപ്പോൾ അകത്തെല്ലായിടത്തും നല്ല വെളിച്ചമുണ്ട് കേട്ടോ. പുറത്തുനിന്നുള്ള വെളിച്ചം അരിച്ച് കയറുകയാണ്. ബെഡ്റൂമിലൊക്കെ നല്ല പ്രകാശമാണ്. ഇവിടെയൊന്നും ഈ ഒരു സമയത്ത് നമ്മൾ ലൈറ്റ് യൂസ് ചെയ്യാറേ ഇല്ല. കിച്ചണിലായാലും ബെഡ്റൂമിലായാലും ഒക്കെ ഡിമ്മായിട്ടുള്ള നല്ല പ്രകാശം ഉണ്ടാവും. അങ്ങനെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓവനൊക്കെ തണുത്തു. എന്നാലും ഞാൻ ഒരു പേടിയിൽ, ചെറിയ ചൂടുണ്ട്, ആ ഒരു ഇതിൽ ഞാൻ ടർക്കിയൊക്കെ ഉപയോഗിച്ച് നമ്മുടെ കേക്ക് പുറത്തെടുത്തിട്ടുണ്ട്. ഭയങ്കര വലിപ്പമുള്ള കേക്കൊന്നുമല്ല നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം കഴിക്കാനായിട്ട് ചെറിയൊരു കേക്കാണ്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിത് നമ്മുടെ പിസ്സാൻ്റെ പ്ലേറ്റിലേക്ക് തട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ വെച്ചിട്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാം.
കേക്ക് മാത്രമായിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ക്രീമും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു 10 മണി ചായ ഉണ്ടാക്കി അതിലേക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ കേക്ക് ഉണ്ടാക്കാൻ അറിയാമെന്നല്ലാതെ ഡെക്കറേറ്റ് ചെയ്ത് കേക്ക് ഉണ്ടാക്കാനൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കേക്ക് ഉണ്ടാക്കൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഇന്നത്തെ ഒട്ടുമിക്ക വിശേഷങ്ങളും നിങ്ങളോട് പങ്കുവെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക.